പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ നിന്ന് പൊതുവെയുള്ള ധാരണ എന്ന് പറയുന്നത് pinarayi vijayan എന്ന മുഖ്യമന്ത്രി ഏകഛത്രാധിപതിയായി ഒരു എതിർപ്പുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പാർട്ടി പിണറായി വിജയൻ്റെ കാൽ കീഴിൽ, സർക്കാർ പിണറായി വിജയൻ്റെ കാൽ കീഴിൽ, പാർട്ടി സെക്രട്ടറി പോലും pinarayi vijayan ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന അവസ്ഥയിലാണ്. മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. pinarayi vijayan ഒന്ന് ഇരുത്തി നോക്കിയാൽ മൂത്രമൊഴിക്കാത്ത ഒരു മന്ത്രി പോലും പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. അപ്പോൾ പൊതുവിൽ പൊതുമണ്ഡലത്തിനുള്ള ധാരണ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിലുള്ള ധാരണ എന്ന് പറയുന്നത് യാതൊരു വെല്ലുവിളിയുമില്ലാതെ തികച്ചും ഏകപക്ഷീയമായി തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ട് pinarayi vijayan മുന്നോട്ട് പോവുകയാണ് എന്നാണല്ലോ. എന്നാൽ അത് പൂർണ്ണമായി ശരിയല്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ശ്രമിക്കാൻ പോകുന്നത്. പിണറായി വിജയനെ ശക്തമായി എതിർക്കുന്ന അല്ലെങ്കിൽ പിണറായി വിജയന് പൊതുമണ്ഡലത്തിൽ ഈ പറഞ്ഞതുപോലെ പൊതുമണ്ഡലത്തിൽ നിന്ന് പിണറായി വിജയന് പ്രതിഷേധം ഉയർന്നു വരാൻ ഇടയുള്ള തരത്തിൽ പിണറായി വിജയനെതിരെ പോരടിക്കുന്ന ഒരാളുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഇവിടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാനിതിനു മുമ്പ് പല വീഡിയോകളിലും പരോക്ഷമായി അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ അല്ലെങ്കിൽ റെക്ക്ലെസ്സായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ്റെ മസ്തകത്തിന് അടികൊടുക്കുന്ന ഒരാൾ പിണറായി വിജയൻ്റെ പാർട്ടിയിൽ തന്നെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ നേതാവിനെക്കുറിച്ച് ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നേതാവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആ നേതാവ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്റർക്കെതിരായി നടത്തുന്ന പോരാട്ടത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് സാക്ഷാൽ പിണറായി വിജയനെ അല്ലെങ്കിൽ സാക്ഷാൽ പിണറായി വിജയൻ്റെ മസ്തകത്തിന് CPM-നകത്ത് തന്നെ ഒരു നേതാവ് അടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരുപക്ഷെ എൻ്റെ പ്രേക്ഷകർ ഞെട്ടലോടുകൂടി കേൾക്കാനിടയുള്ള ഒരു സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ പിണറായി വിജയൻ്റെ മസ്തകത്തിന് അടി കൊടുക്കുന്ന അല്ലെങ്കിൽ പിണറായി വിജയനെ അത്തരത്തിൽ രൂക്ഷമായി നേരിട്ടല്ലാതെ വിമർശിക്കുന്ന ആ നേതാവിൻ്റെ പേര് ശ്രീമാൻ ep jayarajan എന്നാണ്. ആ ep jayarajan ഇതിനു മുമ്പ് MV Govindan മാസ്റ്ററുമായി നടത്തുന്ന തർക്കത്തെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ep jayarajan വന്നിട്ട് എന്താ ചെയ്തിട്ടുള്ളതെന്നറിയാവോ? ep jayarajan വന്നിട്ട് പിണറായി വിജയന് നല്ലൊരടി, ഒരു മുഖമടച്ചിട്ടുള്ള ഒരടി പിണറായി വിജയന് കൊടുത്തിരിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര ഗവൺമെൻറ്റാണ്, കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുക്കാത്തതാണ് എന്നൊക്കെയാണല്ലോ സംസ്ഥാന സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും ധനകാര്യമന്ത്രിയുടെയും ഒക്കെ വാദം. എന്നാൽ അതല്ല എന്നുള്ള വാദവും പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ ചർച്ചകൾക്കിടയിൽ പിണറായി വിജയനെ പരിപൂർണമായി പ്രതിരോധത്തിലാക്കുന്ന അതിശക്തമായിട്ടുള്ള ഒരു ഇടപെടലുമായി ep jayarajan വന്നിരിക്കുന്നു എന്നുള്ളത് പിന്നെ വളരെ രസകരമായിട്ട് നമുക്ക് തോന്നാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ഇനി ഒന്ന് പോകാം. അത് EP ജയരാജൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ പ്രസംഗം നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ക്ഷാമബത്ത 20% കൊടുക്കണം. ശരിയാണ്. അതിനെത്ര വരും? 12,000 കോടി. ഒന്നുകൂടി പറഞ്ഞു, ഈ വർഷത്തെ ക്ഷാമബത്ത മാത്രമല്ല, അതിൽ കുടിശ്ശികയുണ്ട്, അത് 13,000 കോടി വരും. അത് ശരി. രണ്ടും കൂടി ചേർന്നാൽ ഏതാണ്ട് 25,000 കോടി രൂപ ഈ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഇനത്തിൽ കൊടുക്കണം. കൊടുക്കേണ്ടത് തന്നെ. അതിനെവിടെ ആർക്കാ തർക്കമുള്ളത്? ഇനി അതിന് പുറമെ അവരെഴുതിയത് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ആ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് 3 മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ല. അത് എഴുതിയത് 2,400 കോടി ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതും കണക്ക് അംഗീകരിക്കുന്നു, തർക്കത്തിനില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് തന്നെ. പിന്നെ പറയുന്നത് KSRTCക്ക് 160 കോടി കൊടുക്കാൻ ബാക്കിയാണ്. ഇതിന് പുറമെ പറയുന്ന ജൽജീവൻ മിഷൻ കരാറുകാർക്ക് 1,357 കോടി കൊടുക്കാനുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്ത വക 200 കോടി. ശരിയാണ്, 200 കോടി കൊടുക്കാനുണ്ട്. കാരുണ്യ സുരക്ഷാ പദ്ധതി 300 കോടി. supplco 1,525 കോടി. ഓണക്കിറ്റ് 158 കോടി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 4,558 കോടി. കരാറുകാരുണ്ട്, നമ്മുടെ നാട്ടിലെ ധാരാളം കരാറുകാർക്ക് പൈസ കൊടുക്കാൻ ബാക്കിയുണ്ട്, അത് 16,000 കോടി. ഇതൊക്കെ ശരി തന്നെ. എല്ലാം കൂടി ചേർത്ത് എത്ര വരും? 50,000 കോടി.
സുഹൃത്തുക്കളെ, ആ പ്രസംഗം നമ്മളിപ്പോൾ കേട്ടല്ലോ.
ആ പ്രസംഗത്തിൽ CPMൻ്റെ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവും LDFൻ്റെ കൺവീനറുമായിട്ടുള്ള ep jayarajan എന്താ പറയുന്നത്? എണ്ണി എണ്ണി പറയുന്നത് എന്താ? ആ പ്രസംഗത്തിൽ ep jayarajan എണ്ണി എണ്ണി പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാനത്തെ വിവിധ വിഭാഗങ്ങൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശികയുടെ കൃത്യമായിട്ടുള്ള കണക്കുകളാണ്, ഇനം തിരിച്ചിട്ടുള്ള കണക്കുകളാണ്. അപ്പോൾ അതിലൂടെ പ്രതിരോധത്തിലാവുന്നത് ആരാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആ പ്രതിരോധത്തിൽ ep jayarajan സർക്കാരിനെ ആക്കുന്നതല്ലേ പിണറായി വിജയനെ ആക്കുന്നത് എപ്പോഴാണ്? നവകേരള സദസ്സുമായി വളരെ ഞെങ്ങി ഞെരുങ്ങി ഇഴഞ്ഞ് നീങ്ങി pinarayi vijayan ഓരോ ദിവസവും എങ്ങനെ ഇതുകൊണ്ട് അവസാനിപ്പിക്കും എന്ന് ഉള്ള ആലോചനയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഞെരങ്ങി ഞെരങ്ങി ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ep jayarajan വന്നിട്ട് ഈ കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ്റെ മസ്തകത്തിനൊരു അടി കൊടുക്കുന്നത്. അപ്പോൾ ആ ടൈമിങ്ങും വളരെ പ്രധാനമാണ് എന്ന് നമ്മൾ കാണണം. കാരണം ഓരോ ദിവസവും ഇതെങ്ങനെ ഇതുകൊണ്ടൊന്ന് അവസാനിപ്പിക്കും പണ്ടാരമണങ്ങാൻ എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് pinarayi vijayan. ഓരോ ദിവസവും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾക്കിടയിലാണ് അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനും സഹപ്രവർത്തകനും കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനറുമായിട്ടുള്ള ep jayarajan പിണറായിക്കിട്ട് അടി കൊടുക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ? അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശികകളുടെ കണക്കാണ്. ആ കുടിശ്ശികയിൽ ആദ്യമായി അദ്ദേഹം പറയുന്ന കണക്കെന്താണ്? അല്ല, സർക്കാർ ആദ്യം കൊടുക്കാനുള്ള പിന്നെ 20% പിന്നെ DA കുടിശ്ശിക എന്ന് പറയുന്നത്, DA എന്ന് പറയുന്നത് പിന്നെ 12,000 കോടി, അതിൻ്റെ കുടിശ്ശിക 13,000 കോടി. 20% DA കൊടുക്കാനുള്ള 12,000 കോടി, അതിൻ്റെ 2-3 വർഷത്തെ കുടിശ്ശിക 13,000 കോടി. അപ്പോൾ അതിൽ രണ്ടും കൂടി 25,000 കോടി. ആ 25,000 കോടി കുടിശ്ശിക കൊടുക്കണം എന്ന് പറയുന്ന ആർക്കാണ്? സംസ്ഥാന ജീവനക്കാർക്കാണ്. ആ സംസ്ഥാന ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും ആരുടെ കൂടാണ് നിൽക്കുന്നത്? CPMൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. CPMൻ്റെ സംഘടനകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ CPMൻ്റെ സംഘടനകളിൽ നിൽക്കുന്നവർക്ക് 25,000 കോടി രൂപ പിണറായി സർക്കാർ കുടിശ്ശിക കൊടുക്കാനുണ്ട് എന്നാണ് ep jayarajan പറഞ്ഞു വയ്ക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് എന്താണ്? ക്ഷേമ പെൻഷൻ 3 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുള്ളത് 2,400 കോടി രൂപ. ഈ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക കൊടുക്കാനുള്ളതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി സർക്കാർ വലിയ തോതിലുള്ള വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ep jayarajan വന്നിട്ട് 2,400 കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയും. എന്നിട്ട് അദ്ദേഹം അടുത്ത എടുക്കുന്നത് എന്താണ്? KSRTCയിൽ 160 കോടി രൂപ. KSRTCയിലെ ജീവനക്കാരൊക്കെ ഈ പറഞ്ഞതുപോലെ അതിഭീകരമായിട്ടുള്ള പിന്നെ എതിർപ്പിൽ നിൽക്കുകയാണ്.
അവർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, അവരുടെ പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, അവരുടെ പിന്നെ KSRTCയിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഒക്കെ 2 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ep jayarajan വന്നിട്ട് പറയുന്നത് എന്താണ്? 160 കോടി രൂപ പെൻഷൻ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ജലജീവൻ മിഷനിലെ കരാറുകാർ, അവർക്ക് 1350 കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. കരാറുകാരുടെ പ്രതിഷേധവും അദ്ദേഹം പ്രതിഫലിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് 200 കോടി കൊടുക്കാനുണ്ടെന്ന് പറയുകയാണ് ep jayarajan. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ നിന്ന് പോലും വിമർശനം ഉയർന്നു വരുമ്പോഴാണ് ep jayarajan വന്നിട്ട് 200 കോടി രൂപ കുടിശ്ശിക കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് പിണറായിയുടെ മുഖമടച്ചടി കൊടുക്കുന്നത്. കാരുണ്യ സുരക്ഷാ പദ്ധതി, അതിന് 300 കോടി രൂപ. അതുപോലെ തന്നെ supplcoയ്ക്ക് 1525 കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. എപ്പോഴാണ്? supplcoയിൽ നിന്ന് ഒരു നിത്യോപയോഗ സാധനങ്ങളും മേടിക്കാൻ പറ്റാതെ ജനങ്ങൾ നട്ടം തിരിയുമ്പോഴാണ് ep jayarajan വന്നിട്ട് പറയുന്നത് supplcoയ്ക്ക് 1525 കോടി രൂപ കൊടുക്കാനുണ്ടെന്ന്. ഓണക്കിറ്റ്, ഓണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, 185 കോടി രൂപ കൊടുക്കാനുണ്ടെന്ന്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക 4558 കോടി രൂപ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? കേരളത്തിലെ കരാറുകാർക്ക് 16,000 കോടി രൂപ കൊടുക്കാനുണ്ട് എന്ന്. അവസാനത്തെ ഒരു അടിയും കൂടെ അടിക്കുകയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ എത്രയാണ്? 50,000 കോടി രൂപ കൂടുതലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായി 51,618 കോടി രൂപയുടെ കുടിശ്ശിക pinarayi vijayan സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് കൊടുക്കാനുണ്ടെന്ന് എണ്ണി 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 ഇനം തിരിച്ച് ഇനം തിരിച്ച് ep jayarajan പറയുകയാണ്. എപ്പോഴാണ് പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നവകേരള സദസ്സുമായി എങ്ങനെയെങ്കിലും എഴഞ്ഞെഴഞ്ഞതൊന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് pinarayi vijayan പിന്നെ വിചാരിച്ച് ചിന്തിച്ച് തലേ കൈ വെച്ചിരിക്കുമ്പോഴാണ് ep jayarajan വന്നിട്ട് 51,618 കോടി രൂപയുടെ കുടിശ്ശികയുണ്ട് സംസ്ഥാന സർക്കാരിന് എന്ന് പറയുന്നത്. ഇതിൽ പരം ഒരടി പിണറായിക്ക് എവിടുന്നെങ്കിലും കിട്ടാനുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൽ പരം ഒരടി ജയരാജന് മുമ്പ് MV Govindan മാസ്റ്ററുടെയൊക്കെ മുഖമടച്ച് അടി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയന് ഇതുപോലൊരു ശക്തമായ മുഖത്തൊരടി, മസ്തകത്തിന് ചുറ്റി കൊണ്ട് അടിക്കുന്ന പോലൊരടി ഇതിനു മുമ്പ് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അതിൽ സത്യം പറഞ്ഞാൽ EP ജയരാജനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് പിണറായി വിജയനിട്ട് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പിണറായി വിജയനിട്ട് പണി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കേണ്ടത് എന്ന് EP ജയരാജനെ പോലെ അറിയാവുന്ന ഒരു നേതാവ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് pinarayi vijayan ഒരെതിർപ്പുമില്ലാതെ ഏക ഛത്രാധിപതിയായി ഇങ്ങനെ വലിയ അശ്വമേധം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിണറായി വിജയൻ്റെ മസ്തകത്തിലൊരടി അല്ലെങ്കിൽ മുഖമടച്ചൊരടി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ്റെ പാർട്ടിയിലെ പിണറായി വിജയൻ്റെ സുഹൃത്തും നേതാവുമായിട്ടുള്ള EP jayarajan എന്നത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്.